തിരുമേനിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷൻ നടന്നു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തിരുമേനിയിൽ നടന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ convention DCC general secretary M Brijesh Kumar ഉദ്ഘാടനം ചെയ്തു.
എത്രയെത്ര റോഡുകൾ! ഇപ്പോൾ അങ്ങ് കമ്മല്ലൂര് അങ്ങ് തൊട്ട് ഈസ്റ്റേരി തൊട്ട് ഉളിക്കൽ വരെ 50 കിലോമീറ്റർ ഈ മലയോര ഹൈവേ മെക്കാഡം ചെയ്തത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണ്. ഓർമ്മയില്ലേ? ഇല്ലേ? ആദ്യമായിട്ട് 50 കിലോമീറ്റർ മെക്കാഡം റോഡ് ഹിൽ ഹൈവേയുടെ ഭാഗമായിട്ട്, മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചെറുപുഴയിലൂടെ കടന്നുപോയി. ഇപ്പൊ എത്ര നല്ല റോഡാണ് ആ റോഡ്!
ജോർജ് ചെമ്പരത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. V Krishnan, Mahesh Kunnummal, Joseph Mullammada, Kavalam Thankachan, K K Suresh Kumar, ആലയിൽ ബാലകൃഷ്ണൻ, K D Praveen, Rajan Vadakkethil, M T P Muhammad Kunhi, Usha Murali, Saleem Thekkattil, Biju Puttumannil, Jolly Pathiyil, Prince Vellakkada, A J Sijo, Shiju Mathew Puthenparambil എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.